നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണി നടത്തിയ വലിയ മുന്നേറ്റത്തിന് പിന്നാലെ ഇപ്പോൾ കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിലും മിന്നുന്ന പ്രകടനമാണ് UDF കാഴ്ചവെച്ചിരിക്കുന്നത്. സാധാരണ തദ്ദേശ ഉപതെരഞ്ഞെടുപ്പുകളിലെല്ലാം LDF ആയിരുന്നു സാധാരണ മുന്നിട്ട് നിൽക്കാറുള്ളത്. എന്നാൽ ഇത്തവണ പല സ്ഥലങ്ങളിലും LDFിനെ പിന്തള്ളിക്കൊണ്ടാണ് UDF വൻ വിജയം ഉറപ്പിച്ചിരിക്കുന്നത്. 18 സീറ്റുണ്ടായിരുന്ന UDF ഇത്തവണ 5 സീറ്റുകളാണ് അധികമായി നേടിയിരിക്കുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലെല്ലാം മികച്ച മുന്നേറ്റം നടത്തിയ കോൺഗ്രസ് അടുത്തതായി വരാൻ പോകുന്ന സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിലും മികച്ച വിജയം സ്വന്തമാക്കുമെന്ന കാര്യത്തിലേക്കുള്ള ഏറ്റവും വലിയ സൂചനയാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം. 2 തവണയായി സംസ്ഥാന ഭരണം കയ്യിലൊതുക്കിയ LDFിന് UDFിന് വഴിമാറിക്കൊടുക്കേണ്ടി വരുമെന്ന് തെളിയിക്കുന്നതാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം. പുറത്തു വന്നിരിക്കുന്ന ഈ തെരഞ്ഞെടുപ്പ് റിസൾട്ടിൽ 49 വാർഡുകളിലായിരുന്നു തെരഞ്ഞെടുപ്പ് നടന്നത്. 23 ഇടങ്ങളിലാണ് ഇപ്പോൾ UDF വിജയിച്ചിരിക്കുന്നത്. 19 ഇടങ്ങളിൽ UDF സ്ഥാനാർത്ഥികളും 4 ഇടങ്ങളിൽ UDFിനെ പിന്തുണയ്ക്കുന്ന സ്വതന്ത്രരുമാണ് വിജയിച്ചിരിക്കുന്നത്. അതേസമയം UDFിന് 5 സീറ്റ് നേടിയപ്പോൾ ഇടതിനും BJPക്കും ഓരോ സീറ്റ് കുറയുകയാണ് ഉണ്ടായത്. മാത്രമല്ല, തെരഞ്ഞെടുപ്പ് നടന്ന 4 ബ്ലോക്ക് പഞ്ചായത്ത് വാർഡുകളിൽ 2 സീറ്റുകൾ UDF സ്വന്തമാക്കുകയായിരുന്നു. അതുപോലെ തന്നെ 6 മുനിസിപ്പാലിറ്റി വാർഡുകളിലും 2ഇടത്ത് UDFും ഒരിടത്ത് UDF സ്വതന്ത്ര സ്ഥാനാർത്ഥിയുമാണ് വിജയിച്ചത്. 38 ഗ്രാമപഞ്ചായത്ത് വാർഡുകളിലേക്കായിരുന്നു തെരഞ്ഞെടുപ്പ് നടന്നത്. UDF 15 വാർഡുകൾ സ്വന്തമാക്കി തങ്ങളുടെ കരുത്ത് തെളിയിച്ചിരിക്കുകയാണ്. മാത്രമല്ല, 3 ഇടങ്ങളിൽ UDF പിന്തുണയുണ്ടായിരുന്ന സ്വതന്ത്രരും വിജയിച്ചു. ഉപതെരഞ്ഞെടുപ്പിലൂടെ കൊല്ലം ജില്ലയിലെ തൊടിയൂർ, പൂയപ്പള്ളി പഞ്ചായത്തുകളുടെ ഭരണവും UDF പിടിച്ചെടുത്തിരിക്കുകയാണ്. കാസർഗോഡ് മൊഗ്രാൽ പുത്തൂരിൽ കല്ലങ്കൈ വാർഡും LDFിൽ നിന്ന് UDF പിടിച്ചെടുത്തു. മാത്രമല്ല, കൊല്ലത്ത് തൊടിയൂർ, പൂയപ്പള്ളി പഞ്ചായത്തുകളിലും ഭരണമാറ്റം ഉറപ്പായി. രണ്ടിടത്തും UDF തങ്ങളുടെ ആധിപത്യം അരക്കിട്ടുറപ്പിക്കുകയായിരുന്നു. അതേസമയം മലപ്പുറത്ത് CPMന്റെ പരമ്പരാഗത സീറ്റുകളിലാണ് UDF വിജയം നേടിയിരിക്കുന്നത്. തിരുവനന്തപുരത്ത് CPMന് മൃഗീയ ഭൂരിപക്ഷമായിരുന്നു കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ ഉണ്ടായിരുന്നത്. CPMന് വോട്ടിംഗ് നിലയിൽ തുല്യത ഉണ്ടായിരുന്ന പല പഞ്ചായത്തുകളും ഇപ്പോൾ UDFന്റെ കൈകളിലേക്ക് മാറിയിരിക്കുകയാണ്. അതിനാൽ തന്നെ LDF വരും, എല്ലാം ശരിയാകുമെന്ന് ഇത്തവണ പറയാൻ ഇടതുമുന്നണിക്ക് സാധിക്കില്ല എന്നതാണ് യാഥാർത്ഥ്യം. കാരണം ഇനി എല്ലാം ശരിയാകണമെങ്കിൽ കോൺഗ്രസ് വരണമെന്ന് ജനങ്ങൾ ചിന്തിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് ഇന്ന് വന്ന തെരഞ്ഞെടുപ്പ് ഫലം.